വാഴക്കൂമ്പും ചെറുപയറും, വാഴക്കൂമ്പിന്റെ കൂടെ ചെറുപയർ വേവിച്ചതും കൂടി ചേർത്തിയിട്ടുള്ളൊരു തോരനാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു അരക്കപ്പ് ചെറുപയർ, നമ്മൾ കൂമ്പെടുക്കുന്നതിനനുസരിച്ചിട്ട് കേട്ടോ, ഞാൻ ഇവിടെ 2 കൂമ്പാണ് എടുക്കുന്നത്, അതിനനുസരിച്ച് അരക്കപ്പ് ചെറുപയർ ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനൊരു തേങ്ങ കൂട്ട് ചതച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു അരക്കപ്പ് തേങ്ങ, പിന്നെ ഒരു 4 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു 4ഓ 5ഓ വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകവും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം ആദ്യം. അപ്പൊ വാഴക്കൂമ്പ് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള സാധനമല്ലേ, വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ. നമ്മളെ വീട്ടിൽ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടാവും വാഴക്കൂമ്പ് ഇഷ്ടം പോലെ. അപ്പൊ അത് എല്ലാവരും ഉണ്ടാക്കുന്ന പോലത്തെ ഒരു തോരൻ തന്നെയാണ്, വ്യത്യസ്തമായിട്ടൊന്നുമില്ല. പക്ഷെ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യണമെന്ന് മാത്രം. അപ്പൊ ആദ്യം നമുക്ക് ഈ തേങ്ങ ചതച്ചെടുക്കാം. അപ്പൊ ഇതിലേക്ക് ഒരു 4ഓ 5ഓ ടേബിൾ സ്പൂൺ കേട്ടോ, അത്ര തേങ്ങ വേണ്ടി വരും. 2 കൂമ്പേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 4 ചെറിയ ഉള്ളി, ഒരു 4ഓ 5ഓ വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് പച്ചമുളക് കേട്ടോ. ഞാൻ ഇവിടെ 2 പച്ചമുളകാണ് ഇവിടെ കഷ്ണാക്കി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് നല്ല ജീരകം, അതൊരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്ട് ചതച്ചെടുക്കാം. ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ, അരയാൻ പാടില്ല. ഇനി ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതാ അതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. അപ്പൊ ഇതേപോലത്തെ 2 കൂമ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ അല്ലെ, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇതിന്റെ ഈ കട്ടിയുള്ള തോടുണ്ടല്ലോ, പോളാന്ന് പറയില്ലേ, അത് ഒരു 4-5 എണ്ണം എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയതിന് ശേഷം വേണം അരിയാൻ വേണ്ടിയിട്ട്. അരിയണ സമയത്ത് നമ്മൾ മോര് കലക്കിയ വെള്ളത്തിലേക്ക് വേണം അരിഞ്ഞിടാൻ. എന്നാൽ നമുക്കത് കറുത്തു പോവില്ല, അതിൻ്റെ ആ ഒരു കറ കുത്തലുണ്ടാവില്ല, നാരുണ്ടാവുമല്ലോ, അതൊന്നും നമുക്ക് കഴിക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ മോരും വെള്ളത്തിൽ അരിഞ്ഞിടണം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അരിയണ സമയത്ത് കാണിച്ചു തരാം. അതേപോലെ തന്നെ അരിയണ സമയത്ത് ഇതിന്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊത്തി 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 ഇതാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അതിന് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ പകുതി ഭാഗം വരെ നമുക്ക് അരിയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ആ കാമ്പ് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. പകുതി ആകുമ്പോഴേക്കും അതിങ്ങനെ കട്ടിയായിട്ട് വരും. ആ കട്ടിയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ സൈഡ് കൊത്തി കൊത്തി കൊത്തിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ആ കട്ടിയുള്ള ഭാഗം പെടാതെ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പൊ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ഈ അരിയുടെ സമയത്ത് കാണിച്ചു തരാം കേട്ടോ.
അത് അതിൻ്റെ ആ പിന്നെ പോളയൊക്കെ അടർത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഇതിങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. അരിയണമെന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അരിയണമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പകുതി ഭാഗം വരെ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് മോരും വെള്ളത്തിൽ ഇട്ടുകൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ആ കൊത്തുമ്പോൾ തന്നെ അറിയാലോ നമുക്കതിങ്ങനെ കട്ടിയായി വരുമ്പോൾ, അപ്പം മാത്രം സൈഡ് കൂടെ കട്ട് ചെയ്തിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതേമാതിരി ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതാ പകുതിയോളം ഞാൻ അരിഞ്ഞു. ഇപ്പം കണ്ടില്ലേ, കുറച്ച് ഹാർഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് സൈഡിലിങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അത് അരിഞ്ഞ് കംപ്ലീറ്റ് ഈ മോരും വെള്ളത്തിലിട്ടിട്ടുണ്ട്. 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് 2-3 മിനിറ്റ് വരെ കിടന്നോട്ടെ. കിടന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഊറ്റിയെടുക്കാം. അപ്പോൾ അതാ ഊറ്റിയിട്ട് ഇതേ ഒരു ഓട്ടോട്ടുള്ള പാത്രത്തിലേക്ക് ഊറ്റിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അത് ഊറ്റിയിട്ട് സൈഡിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇത് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടാവുമ്പോൾ ഒരു 3/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. അതാ കടുക് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തോട്ടെ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോയുള്ളൂ. മുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 3/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉഴുന്ന് പരിപ്പ് ഇടുമ്പോൾ പെട്ടെന്ന് ചോക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം കുറയ്ക്കാൻ പറഞ്ഞത്. ഒന്ന് മൂത്ത് വന്നാൽ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. കളറൊന്ന് മാറിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു പകുതി സവാള കേട്ടോ. സവാള ബ്രൗൺ ആവുമൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് വാടി ആ ഒരു ട്രാൻസ്പാരന്റ് ആയിട്ട് കളർ വരില്ലേ, ആ സമയത്ത് നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ സവാള കുറച്ചേ വേണ്ടൂ. ഞാൻ ഒരു സവാളേന്റെ പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എടുക്കുന്ന കൂമ്പിനനുസരിച്ച് എടുത്തോളൂ. ഞാൻ രണ്ടെണ്ണല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സവാളേന്റെ പകുതി ആവശ്യമുള്ളൂ. ഇനി ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ ആയിക്കോട്ടെ കേട്ടോ.
ഇപ്പൊ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഉള്ളിയും ജീരകവും എല്ലാം കൂട്ടിട്ട് ചതച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചെടുത്തിരുന്നു, ഇപ്പൊ കൂട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നന്നായിട്ട് വഴന്ന് വരണം, ആ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരാ പറഞ്ഞാൽ ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. ഇതാ ഒരു ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരിക അറിയില്ലേ, അത് ആ ഒരു സ്റ്റേജ് വരണം. അപ്പൊ അതാ തേങ്ങ നന്നായിട്ടൊന്ന് അതിന്റെ റോ ടേസ്റ്റ് ഒക്കെ പോയി ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അരിഞ്ഞ് ഊറ്റി വെച്ചിട്ടുള്ള കൂമ്പുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങയും കൂമ്പ് അരിഞ്ഞതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇത് വെള്ളമൊന്നും തളിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, അതിൽ തന്നെ ഉണ്ടാവും വെള്ളം. അപ്പൊ 2 മിനിറ്റ് ഒന്ന് ആവി കയറുക വേണ്ടു, പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് ചെറുപയർ വേവിച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അതിൽ തന്നെ കണ്ടോ കുറേശ്ശെ വെള്ളം ഇറങ്ങി വരുന്നത്. സവാളയും എല്ലാം ഇട്ടതല്ലേ, അപ്പൊ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നും കൂടെ ആവി കയറിക്കോട്ടെ. ഇപ്പൊ 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഇനി നമുക്ക് ചെറുപയറും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പൊ ഇതാ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചെറുപയർ വേവിച്ചിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ച ചെറുപയറാണ് കേട്ടോ. ചെറുപയറും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോ മൂടി വെച്ച് വേവിക്കണം എന്നില്ല കേട്ടോ, ചെറുപയർ വെന്തതല്ലേ. പിന്നെ മറ്റേത് ആവി കയറ്റി വേവിക്കുകയും ചെയ്തില്ലേ. അപ്പൊ ഇനി തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഒന്ന് മുറ്റിച്ചെടുത്താൽ മതി. അപ്പൊ അത് അതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നമുക്ക് ചെറുപയറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മമ്പയർ ചേർക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ചെറുപയറാണ് ഇതിന്റെ കൂടുതൽ നല്ല കോമ്പിനേഷൻ ആയിട്ട് തോന്നിയത്. നമ്മളുടെ ഇഷ്ടമാണ്, നമ്മളുടെ കയ്യിൽ എന്താ ചെറുപയറില്ല മമ്പയറേ ഉള്ളൂ വെച്ചാല് അത് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇതാണ് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സർവ്വസാധാരണ ഉണ്ടാക്കുന്ന ഒരു തോരനാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, വളരെ നല്ലതാണ്.
അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.